തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെ പുതിയ ഡിഷുകൾ ഇപ്പം ഞങ്ങൾ എവിടെയൊക്കെ റെസ്റ്റോറൻറ്റ് ചെയ്താലും ഏറ്റവും ആദ്യം ആളുകൾ അന്വേഷിക്കുക ഈ ഫിഷ് നിർവാണം എന്നുള്ളത്. അത് വളരെ കോവിഡ് സമയത്ത് എൻ്റെ റെസിപ്പി ഷെയർ ചെയ്ത കാരണമാണ് അത്രയും പോപ്പുലർ ആവുകയും എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. കേരളത്തിൻ്റെ ഒരു തനതായിട്ടുള്ള തേങ്ങാപ്പാലും മീനും അതുപോലെ മാങ്ങ, ഇഞ്ചി, കുരുമുളക്, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിമ്പിൾ എല്ലാ വീടുകളുടെ അടുക്കളയിൽ കാണുന്ന സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മനോഹരമായ ഒരു ഡിഷ് ഉണ്ടാക്കാവുന്നതാണ് ഈ ഫിഷ് നിർവാണം ഇത്രയും പോപ്പുലർ ആവാനുള്ള കാരണം. ഡെഫിനറ്റ്ലി എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നതും അതാണ്. അപ്പോൾ പലതരം ഞങ്ങൾക്കിപ്പോൾ ഏകദേശം 300ഓളം ഷെഫുമാർ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ 300 ഷെഫുമാർക്കും പലതരം ക്രിയേറ്റീവുകളാണ്. അവരൊക്കെ പുതിയ പുതിയ ഡിഷുകളൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ മെനു ഒക്കെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരുന്നാൽ പോലും കൂടുതൽ ആൾക്കാർ വന്ന് എല്ലാ സ്ഥലത്തും വാങ്ങിക്കുന്ന ഈ ഫിഷ് നിർവാണം. അപ്പോൾ അതിനെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് ഓരോ സമയത്തും അതിനെ ഇമ്പ്രൂവൈസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ബെറ്റർ ആക്കാം എന്നുള്ള രീതിയിലൊക്കെയുള്ള പഠനങ്ങളൊക്കെ ഇതിനോടൊപ്പം നടക്കുകയാണ്. ഡെഫിനറ്റ്ലി ഒരുപാട് പുതിയ ഡിഷുകൾ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് മെനുവിനകത്ത് ഇങ്ങനെ എവറി 3 months signatures ആയിട്ടുള്ള ഡിഷ് കൂടാണ്ട് എപ്പോഴും ഒരു ഇന്നോവേറ്റീവായിട്ട് എന്തൊക്കെയാണ് പുതിയ ഡിഷ് എന്നുള്ള രീതിയിൽ ഓരോ റെസ്റ്റോറൻറ്റ്സിലും വന്നുകൊണ്ടിരിക്കുകയാണ്.